ആളുകൾ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, കഴിഞ്ഞൊരു വർഷങ്ങളൊക്കെ ആയിട്ട് സൗദി ഇപ്പം കുറച്ച് ബാക്കോട്ടാണെന്ന് തോന്നുന്നു, ഒന്ന് ഉഷാറായി വന്നിരുന്നു. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തികളാണ് ബാക്കോട്ട്. അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല, അവർ ഡിജിറ്റലി അപ്ഡേറ്റഡ് അല്ല. ഒരു വെബ്സൈറ്റ് പോലും ഇല്ലാത്ത കമ്പനികളുണ്ട്, പത്തും ഇരുപതും കൊല്ലമായിട്ട് സൗദിയിലുള്ള കമ്പനികൾ. അവരാണ് പറയുന്നത് ഇപ്പം കുറച്ച് മോശമാണെന്ന് തോന്നുന്നു. കാരണം അവരറിയുന്നില്ല ലോകത്തെന്താ സംഭവിക്കുന്നതെന്നുള്ളത്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വന്ന് തുടങ്ങിയ പുതിയ കമ്പനികൾക്ക് വർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇവർ അപ്ഡേറ്റഡ് അല്ലാത്തതുകൊണ്ടാ. ഇവർ സർട്ടിഫിക്കേഷനൊന്നും ചെയ്യുന്നില്ല, ഒരു I S O certificate ഇല്ലാത്ത. ഇപ്പം പല കമ്പനിയിലും നമ്മൾ ഗവൺമെൻറ് സെമി ഗവൺമെൻറ്റിലൊക്കെ കോട്ട് ചെയ്യണമെങ്കിൽ തന്നെ നമ്മളൊരു I S O certified company ആയിരിക്കണം എന്നൊക്കെ റൂളുണ്ട് പല മേഖലകളിലും. അപ്പോൾ ഇതൊന്നുമില്ലാത്ത ആളുകൾ രാജ്യം മോശമാണെന്ന് പറയാതെ നമ്മൾ മോശമാണ് സ്വയം തിരിഞ്ഞു നോക്കാതെ മിററിൽ നോക്കാതെ മറ്റുള്ള ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്ന്, ഈ ഇനി സൗദി നമ്മൾ നേരത്തെ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് പോലെ സൗദി പഴയ സൗദി അല്ല എന്നുള്ള ആ ഒരു സാധനം തന്നെ വേണം. സൗദി പഴയ സൗദി അല്ല എന്ന് പറയുമ്പോൾ അത് എല്ലാ ആസ്പെക്ട്സിലും കാണണം. നമ്മൾക്ക് വേണ്ടത് മാത്രം പുതിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അങ്ങോട്ട് കൊടുക്കുന്നതും പുതിയതാവണം. നമ്മളൊരു ജോലിക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വരുമ്പോഴോ ചെയ്യേണ്ട മേഖല ശരിക്ക് പഠിച്ച് അത് ഫൈനാൻഷ്യലി വയബിൾ ആണോ എന്നുള്ള സ്റ്റഡി ചെയ്തിട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അല്ലാതെ മറ്റൊരാൾ ചെയ്ത് നന്നായിട്ടുണ്ട് ഞാനും അതന്നെ തുടങ്ങാം, ഇതല്ല ബിസിനസ്. പിന്നെ പലരും ബിസിനസ്സിൽ എന്ന് പറഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒരു ജോലി പോലെയാണ് ബിസിനസ് കൊണ്ടു നടക്കുന്നത്. ബിസിനസ് ബിസിനസ്സായിട്ട് കാണാൻ പറ്റണം, സിസ്റ്റം റൺ ചെയ്യുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ മുമ്പൊക്കെ സൗദിയിൽ ഉണ്ടായിരുന്ന ആളുകൾ നല്ലൊരു ശതമാനം ആളുകളും ബിസിനസ്സുകാരനായത് എങ്ങനെയാണ്? ഇയാളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നതായിരിക്കും. ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഓണർ എടുത്ത് പറയാണ്, നിങ്ങൾക്ക് ഇപ്പം മന്ത്ലി ആയിരം റിയാലാണ് കിട്ടുന്നത്, ആ ആയിരം ഞാൻ തരാം, ഞാൻ നടത്തിക്കോട്ടെ. ഇങ്ങനെ ബിസിനസ്സുകാരനായ ആൾക്കാരാണ് പലരും. അതായത് ആക്സിഡൻ്റലി ആയ ആൾക്കാരുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്തായ ആൾക്കാരുണ്ട്. പക്ഷെ ഇവരൊന്നും ആ ഒരു മേഖലയിൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഇന്ന് അതിന് സാധ്യതകളുണ്ട്, ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി സൗദിയിൽ വിൽക്കാനുള്ളത് എല്ലാ രാജ്യത്തെ പോലെയും തന്നെ പുതിയ തലമുറക്കാണ്. പുതിയ തലമുറ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ പരസ്യം ചെയ്യണം, ഏത് രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് അവർക്ക് വിസിബിൾ ആവുന്നുള്ള നൂതന മാർഗങ്ങൾ തേടി പോയേ പറ്റൂ.